Biggboss Malayalam Season seven അങ്ങനെ ഒരാഴ്ച അവസാനിക്കുകയാണല്ലേ. നാളെ വീക്കെൻഡ് എപ്പിസോഡാണ്. ലാലേട്ടൻ നാളെ വരുമ്പോൾ ഒരുപാട് വിഷയങ്ങൾ ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള ചോദിക്കാൻ സാധ്യതയുള്ള ഒരുപാട് വിഷയങ്ങളുണ്ട്, ഒരുപാട് സംഭവങ്ങൾ കഴിഞ്ഞ ഈ കുറച്ച് ദിവസങ്ങൾക്കിടയിൽ അവിടെ നടന്നിട്ടുണ്ട്. അതിലേറ്റവും സാധ്യതയുള്ള വിഷയങ്ങളിലൊന്ന് ബിഗ് ബോസിന്റെ നിയമങ്ങൾ ആരും പാലിക്കാത്തതാണ്. ആദ്യത്തെ വീക്കെൻഡിൽ തന്നെ ചിലപ്പോൾ ലാലേട്ടന്റെ വായിരിക്കുന്ന മുഴുവൻ കേൾക്കേണ്ടി വരുന്ന ഒരാൾ നമ്മുടെ ജിസേലായിരിക്കും. അതിന്റെ കാരണം ഒന്ന്, ബിഗ് ബോസ് പലതവണ പറഞ്ഞതാണ്, ഒരു തരത്തിലുള്ള പെർഫ്യൂംസോ അല്ലെങ്കിൽ കോസ്മെറ്റിക് ഐറ്റംസോ ഉപയോഗിക്കാൻ പാടില്ല, ടാസ്ക് കളിച്ച് കിട്ടുന്നതല്ലാതെ ഒന്നും കയ്യിൽ വെക്കാൻ പാടില്ല. ഇന്നും ജിസേല് ലിപ്സ്റ്റിക് ഇട്ടു. അതായത് ലിപ്സ്റ്റിക് കൊടുക്കുന്നതിന് മുമ്പ് അത് കുറെ എടുത്തിട്ട് ഒരു ടിഷ്യൂ പേപ്പറിൽ എടുത്ത് വെച്ചതിന് ശേഷം അത് അവരുടെ ആ മൈക്കിന്റെ ഉള്ളിൽ ഇറക്കി വെച്ചിട്ട് അവരത് ഉപയോഗിക്കുന്നുണ്ട്. അവർ പല പെർഫ്യൂംസും പല ക്രീംസും ഒക്കെ യൂസ് ചെയ്യുന്നുണ്ട്. ഡ്രസ്സിന്റെ കാര്യത്തിൽ ഇന്ന് ജിസേലിട്ട ഡ്രസ്സ് അത് ശരിക്കും പറഞ്ഞാൽ ബിഗ് ബോസിനെ നൈസായിട്ട് പറ്റിച്ചിട്ട് കയ്യിൽ വെച്ചിരിക്കുന്ന സാധനമാണ്. ജിസേൽ മാത്രമല്ല കേട്ടോ, പലരും ഉണ്ട്. അത് മാത്രമല്ല, പലരും ഈ ബിഗ് ബോസ് ടാസ്കുകൾക്കോ മറ്റു ആവശ്യങ്ങൾക്കോ ആയിട്ട് വേണ്ടിയിട്ട് ഈ ലിവിങ് ഏരിയയിൽ വന്നിരിക്കാൻ പറയുമല്ലോ, അപ്പൊ ഭയങ്കരമായിട്ട് ലേറ്റ് ആവുന്നുണ്ട്. ഷാനവാസ്, ജിസേൽ ഇവരൊക്കെ ലേറ്റ് ആവുന്നുണ്ട്. മിക്കവാറും ഈ ടോപ്പിക്ക് വളരെ സീരിയസ് ആയിട്ട് നാളെ എടുക്കാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. നല്ല പോലെ കിട്ടാനും സാധ്യത കാണുന്നുണ്ട്. കാരണം ഇത് എട്ടിന്റെ അല്ല ഏഴിന്റെ പണിയുടെ സീസണാണ്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വേഗം എത്താം.